ഏലംകുളം സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രത്തിൽ സർട്ടിഫിക്കറ്റ് യോഗ കോഴ്സ് ആരംഭിക്കുന്നു. സെന്ററിന്റെ ഏഴാം വാർഷികാഘോഷവും കോഴ്സിന്റെ ഉദ്ഘാടനവും ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ ചാമ്പ്യൻഷിപ്പ് വിജയികളെ അനുമോദിച്ചു. ഏലംകുളം മാട്ടായി റോഡിൽ ക്ലാസിക് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രത്തിന്റെ ഏഴാം വാർഷികാഘോഷമാണ് പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്നത്. സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന സർട്ടിഫിക്കറ്റ് യോഗ കോഴ്സിന്റെ ഉദ്ഘാടനം ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ നിർവഹിച്ചു.
ഇപ്പോൾ സുലോചന ടീച്ചറെ കുറിച്ച് ഇവിടെ പറഞ്ഞു, വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അവരുടെ അവർക്കതൊക്കെ അനുഭവങ്ങളാണ്. കാരണം യോഗ അഭ്യസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യോഗ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഗുണം എന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു ഒരു നേർ സാക്ഷിയാണ് സുലോചന ടീച്ചർ. അവരതിൻ്റെ പല വേദികളിലും അത് അവർ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യോഗയെക്കുറിച്ച് ഇന്ന് കൂടുതൽ അറിയണമെങ്കിൽ നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമം നടത്തണം. അപ്പോൾ നമുക്കറിയാം, എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ യോഗ പഠിപ്പിക്കാൻ വേണ്ടി ടീച്ചർമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതന്നെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. കാരണം നമുക്ക് ഓരോ ആളുകളും ഓരോ ആളുകളും യോഗ ടീച്ചർമാരായി മാറണം. യോഗ ടീച്ചർമാരായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ പ്രദേശത്ത് യോഗ പരിചയപ്പെടുത്തുകയും യോഗ അഭ്യസിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു ആരോഗ്യമുള്ള ഗ്രാമമായി മാറും. നമ്മുടെ ആ ജീവിതകാലം ഒരു ആരോഗ്യമുള്ള ഗ്രാമമായി നമ്മൾ മാറാൻ ഏറ്റവും വലിയ സാധ്യത യോഗയാണ്.
സ്വാധ്യായ യോഗ പരിശീലക സുലോചന ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
ഒരുവിധം നമ്മൾ കുട്ടികളൊക്കെ കളരി അല്ലെങ്കിൽ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ യോഗയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. പക്ഷെ ആ കുറഞ്ഞ കുട്ടികളെ വെച്ചും കൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ നാനാവിധ ഭാഗത്തു നിന്നും കുട്ടികൾ, നാനൂറോളം കുട്ടികൾ പങ്കെടുത്ത ആ ഒരു പരിപാടിയിൽ നമ്മുടെ കുട്ടികൾ ഇറങ്ങിയ കാറ്റഗറിയിൽ ഇറങ്ങിയ എല്ലാ കാറ്റഗറിയിലും ഫസ്റ്റും സെക്കൻഡും തേർഡും വാങ്ങിയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത അധ്യക്ഷത വഹിച്ചു. യോഗ പരിശീലകരായ സത്യഭാമ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സിനിമാ താരവും മലപ്പുറം ജില്ലാ യോഗ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് രമാദേവി വിശിഷ്ടാതിഥിയായി. ഏവരും യോഗയെ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് രമാദേവി അഭിപ്രായപ്പെട്ടു.
ഒത്തിരി ഗുണകരമായ മാറ്റങ്ങൾ സാധ്യ യോഗ സെന്റർ മുന്നോട്ട് വയ്ക്കുന്നു. ഏഴാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉൾപ്പെടെ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ കുറേ കുട്ടികൾക്ക് യോഗ ചാമ്പ്യൻഷിപ്പിൽ സെക്കൻഡ് ഓവറോൾ ചാമ്പ്യൻ കിട്ടി, ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ട് സദ്യയിലെ കുട്ടികൾക്ക്. അത് മാത്രമല്ല, യോഗ ജനങ്ങൾ ജനകീയമാക്കാൻ സ്വാധ്യായ യോഗ സെന്റർ വലിയൊരു ഘടകമായിട്ടുണ്ട്. ഏലംകുളം പഞ്ചായത്തിന്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ നിൽക്കുന്ന നമ്മുടെ സുലോചന ടീച്ചർ. അപ്പം എല്ലാവരും യോഗയിലേക്ക് വരണമെന്നാണ് എൻ്റെ ആശംസ, അനു ആവശ്യവും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും യോഗയെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.
തുടർന്ന് സ്വാധ്യായയിലെ കുട്ടികളുടെ യോഗ പ്രകടനങ്ങളും നടന്നു.
ഇതാ നേടിയിട്ടുള്ളത്. സെക്കൻഡ് ഇപ്രാവശ്യം ഫസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡാൻസിൽ പോലും ഡാൻസിലും പൊസിഷനിൽ വന്ന കുട്ടികളാണ്. വീട് ഞാനും വൈകിയും കൂടി അവിടെ നിന്ന് ഓടിയതാ. ഒന്നാം സ്ഥാനം അഭിരാം. Thirty five thirty five to forty five.
ഏലംകുളം മാട്ടായി റോഡിൽ ക്ലാസിക് കോംപ്ലക്സിലാണ് സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് നാലു മണി മുതൽ ആറു മണി വരെയും യോഗ പരിശീലന ക്ലാസുകൾ നൽകുന്നുണ്ട്. കൂടാതെ രാവിലെ അഞ്ചു മണി മുതൽ ആറു മണി വരെ ഓൺലൈനായും യോഗ പരിശീലന ക്ലാസുകൾ നൽകി വരുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് യോഗ കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് സ്വാധ്യായ യോഗ പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. C C N Perinthalmanna.